അപ്പം ഒരു വീഡിയോ ചെയ്തപ്പോൾ ഗൗതമി പോലെ തന്നെ വന്നു. പിന്നെ എല്ലാ വീഡിയോ കുറച്ചങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്ത് തോന്നി.
ഉം.
പിന്നെ കാണുമ്പോൾ എല്ലാവരും പറയാറുണ്ട് ഗൗതമി പോലെ ഒരു ചായ ഒരു ചെറിയ ചായ കാച്ചലുണ്ടെന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട്.
രാവിലത്തെ വെള്ളച്ചോറും തൈരും അച്ചാറും ആഹാ.
അതായത് വീഡിയോ ചെയ്യുമ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് ഒന്നും അതി അഡീഷണൽ ചേർത്തിട്ട് ഞങ്ങൾക്ക് താല്പര്യമില്ല.
ഒമ്പത് മണിക്ക് കുട്ടിനെയും കൊണ്ട് നമ്മ പാലക്കാട്. അന്ന് കൂടെ നിന്നവർ കഴുത്തിലുള്ള മാല വരെ അഴിച്ചു തരാൻ നിന്നു. തികയോ മതിയാവോ?
ഇപ്പൊ നിങ്ങളുടെ ഇമോഷൻസും അല്ലെങ്കിൽ ഒരു സങ്കടങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ ബാക്കി ഹാപ്പിനെസ്സും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്യുമ്പോൾ ആളുകൾ എന്തിനാണ് ഇത്ര അധികം നെഗറ്റീവായിട്ട് കമന്റ് ഇടുന്നതെന്ന് ആലോചിച്ചിട്ടുണ്ടോ?
ഇയാളിടയ്ക്ക് സൈക്കോണ്, സൈക്കോ. ദേഷ്യം വന്നാ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് വേറെ മാതിരിയാക്കും. അപ്പൊ എനിക്ക് ഇയാളിനെ തന്നെയാണോ കല്യാണം കഴിച്ചതെന്ന് തോന്നുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി തരും.
അങ്ങനെ
മെയിൻ ഇയാൾക്ക് എന്താണ്, രാവിലെ എണീച്ച് കുളിച്ച് കഴിഞ്ഞ് വെച്ചിട്ട് ഞാൻ എത്ര പണി ചെയ്യുന്നുണ്ടെങ്കിലും ചോറ്, ചട്ടി, എന്താണ് പാൻറ് പറഞ്ഞ സകല സാധനവും കയ്യിലെടുത്ത് കൊടുക്കണം എന്നുള്ളതാണ് മെയിൻ കാരണം. പക്ഷെ നമ്മളെ എത്രത്തോളം താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം താഴ്ത്തുന്നുണ്ടാവും ആൾക്കാർ. പക്ഷെ അവർ അവരൊട്ടും വീഡിയോ ചെയ്യൂല, നമ്മളെ ഒട്ടും ചെയ്യാ ചെയ്യിപ്പിക്കൂല. ആ ഒരു ലെവലാണ്. ലവ് ആണെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള സമയം എന്താണ് വീട്ടുകാർ തന്നില്ല. അപ്പോഴേക്കും അവർ തന്നെ തീരുമാനിച്ചു ഞങ്ങൾ ലവ് ആണെന്ന് ഫോണിൽ സംസാരിക്കുമ്പോൾ തന്നെ.
ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഭയങ്കര വൈറലായിട്ടുള്ള ഒരു പാവം ഭാര്യയും ഭർത്താവിനെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടിയേക്കുന്നത്. ആതിരയും പ്രവീണും ഇന്ന് അവരുടെ വിശേഷങ്ങളാണ് കണ്ടാലോ. ആതിര പ്രവീൺ അല്ലേ?
അതെ അതെ
എങ്ങനെ പോണു സോഷ്യൽ മീഡിയയും ബിസിനസ്സും ഒക്കെ? ആതിരയുടെ അല്ലേ ബിസിനസ്സൊക്കെ
അതെ,
അതെ അതെ കുഴപ്പമില്ല.
എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ലാണ്ട്.
അപ്പം
നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര റീച്ച് ആയിട്ടുള്ള ഒരു വീഡിയോ ഏതായിരുന്നു ആ- ആദ്യം?
ആദ്യം വന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ആയിരുന്നു.
മിക്കതും ഭക്ഷണം കഴിക്കണ വീഡിയോ ഭയങ്കര റീച്ച് ആവാറുണ്ടല്ലേ, അതെന്തുകൊണ്ടാ?
എനിക്ക് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടം കൂടുതലാണ് ഒന്നാമത്.
ആ.
പിന്നെ ഒന്നാമത് എന്താന്ന് വെച്ച് വെച്ചാൽ ഞാൻ കഞ്ഞിയൊക്കെ കുടിക്കണ കൊണ്ടായിരിക്കണം തോന്നുന്നു.
കഞ്ഞിയാണ് ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്നാണ് വീഡിയോസിലൊക്കെ പറയാറ്.
അതെ, കഞ്ഞിയാണ്.
അവ എപ്പോഴും അതുകൊണ്ടായിരിക്കാം ചിലപ്പോ റീച്ച് കൂടുക അങ്ങനെയൊക്കെ വിചാരിക്കാറുണ്ടോ?
ചെറിയ രീതിക്ക് വിചാരിക്കാറുണ്ട് കേട്ടാ.
ഓക്കെ. ഇപ്പൊ ആതിരയെ കണ്ടാല് ഗൗതമിയുടെ ഒരു കട്ടുണ്ട് എന്നൊക്കെ പറയാറുണ്ടായിരുന്നു.
ആ, കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ പേര് പറഞ്ഞിട്ടുണ്ട്.
മി- മിക്ക വീഡിയോസിലൊക്കെ ഇങ്ങനെ കമന്റ് ഒക്കെ ഏ, വരാറുണ്ട്.
ആ,
അപ്പൊ പ്രവീണിന് എന്ത് തോന്നുന്നു?
വരാറുണ്ട് വരാറുണ്ട്. എന്താ തോന്നുന്നത് വെച്ചാൽ ആ മിക്ക വീഡിയോയിൽ കാണാറുണ്ട് ഞങ്ങൾ. പിന്നെ ഇതിനു മുമ്പ് ഒരു ടിക്ടോക്കിൽ വീഡിയോ ആയിരുന്നു ആദ്യം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ശരിക്കും വെച്ചാൽ അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് വൈറലായി പോയി.
ഉം.
അപ്പം ഒരു വീഡിയോ ചെയ്തപ്പോൾ ഗൗതമി പോലെ തന്നെ വന്നു. പിന്നെ എല്ലാ വീഡിയോ കുറച്ചങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്ത് തോന്നി.
ഉം.
പിന്നെ കാണുമ്പോൾ എല്ലാവരും പറയാറുണ്ട് ഗൗതമി പോലെ ഒരു ചായ ഒരു ചെറിയ ചായ കാച്ചലുണ്ടെന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട്.
ഇപ്പൊ ഇവിടെയൊക്കെ നാട്ടും പ്രദേശാണ്. അപ്പൊ ഇവിടെയൊക്കെ ആളുകളൊക്കെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ? അല്ലെങ്കിൽ അവരൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ടോ? ഗൗതമി ആയിരിക്കും, അല്ല സോറി, ആതിരയായിരിക്കും കുറച്ചുകൂടി അതൊക്കെ കേൾക്കുക അല്ലേ?
അല്ല, സോഷ്യൽ മീഡിയയിലെ ഹാൻഡിലുകളൊക്കെ ഞാനാണ്.
ആ
ആക്ച്വലി നമ്മുടെ നാട്ടുകാരധികം കാണാറില്ല, വീഡിയോ കാണാറില്ല. നിങ്ങൾ
നമ്മുടെ ഈ ഭാഗത്തുള്ള ആൾക്കാർ അധികം കാണാറില്ല എന്നുള്ളതാണ് സത്യം.
ആ
പിന്നെ നമ്മളിവിടെ എങ്ങനെ ആതിര എന്ന് പറഞ്ഞാൽ ആതിര തന്നെയാണ്, അല്ലാതെ വീഡിയോ ചെയ്യുന്ന ഒരാൾ എന്നുള്ള ഒരു ഒരു ഇതും ഇല്ല ഇവിടെ.
ഇല്ല.
അങ്ങനെ നമ്മുടെ കുറച്ച് അപ്പുറത്ത് മാത്രമേ പിന്നെയും അങ്ങനെ വരുന്നുള്ളൂ.
ഓക്കെ, നിങ്ങളുടെ മാരേജ് ഒക്കെ എങ്ങനെയായിരുന്നു? ലവ് മാരേജ് ആയിരുന്നോ അല്ലെങ്കിൽ അറേഞ്ച് മാരേജ് ആയിരുന്നോ? എങ്ങനെയായിരുന്നു ആ ഒരു ആ ഒരു സ്റ്റോറി എങ്ങനെയായിരുന്നു?
സ്റ്റോറി പറയണോ?
ലവ് വിത്ത് അറേഞ്ച്
ആ പറയണം.
ലവ് വിത്ത് അറേഞ്ച് മാരേജ് ആയിരുന്നു.
ആ
എന്താ പറയുക, ഒരു യാദൃച്ഛിക ഒരു കണ്ടുമുട്ടലും.
കണ്ടുമുട്ടൽ എന്നൊക്കെ പറയാം, പക്ഷെ എന്തിനാ ഇപ്പൊ കണ്ടുമുട്ടി എന്ന് ചില സമയങ്ങളിൽ തോന്നാറുണ്ട് ചെറുതായിട്ട്.
അതേത് സമയാണ്?
ആക്ച്വലി ഞാനൊരു ആക്സിഡൻ്റായിട്ട് ഇരിക്കുന്ന സമയമായിരുന്നു. അപ്പോഴായിരുന്നു ആളുടെ ഒരു കടന്നുകയറ്റം വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വലിയ റിലേറ്റീവ് ഉണ്ടായിരുന്നു. അപ്പോൾ കസിൻസ് തന്നെ, പരിചയമുള്ളവരാണ്. അപ്പോൾ സംസാരിച്ചു, ഓക്കെ ആയി. പക്ഷേ വീട്ടിലറിയുന്നതിന് മുമ്പ് തന്നെ പ്രശ്നമായി. നമ്മൾ ഈ ലവ് സ്റ്റാർട്ടപ്പ് ആയിരുന്നല്ലോ, സ്റ്റാർട്ടിങ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു പ്രശ്നമായി.
സംഭവം ഞങ്ങള് ലവ് ആണെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള സമയം എന്താണ് വീട്ടുകാർ തന്നില്ല. അപ്പോഴേക്കും അവർ തന്നെ തീരുമാനിച്ചു ഞങ്ങൾ ലവ് ആണെന്ന് ഫോണിൽ സംസാരിക്കുമ്പോൾ തന്നെ. അപ്പൊ പിന്നെ വാശിയായി, അപ്പൊ ദേഷ്യമായി.
പിന്നെ
പിന്നെ അതിൻ്റെ കൂടെ അന്നാ പിന്നെ അന്ന ലവ് ആണ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്.
പിന്നെ ഞാൻ നോക്കിയെന്ന് വെച്ചാൽ നമ്മൾ ഈ പെൺപിള്ളേരുടെ പിന്നാലെ ഇങ്ങനെ കറങ്ങി നടക്കുകയല്ലാതെ നമ്മളെ ഇങ്ങനെ അത്ര ബോൾഡായിട്ട് ഒരാൾ നമ്മുടെ അടുത്ത് ഇഷ്ടമാണെന്ന് പറയാം, വീട്ടുകാരെ എതിർത്തിട്ട് ഇത് എതിർക്കുക എന്നല്ല, അവരെ എതിർക്കാൻ നമുക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അവരെ എന്താ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. അപ്പം നമ്മളെ എല്ലാവരും എന്തിനാ അവരവർ പിന്നെ പെൺപിള്ളേരെ പിന്നാലെ പോകുന്നത്? അത്രയ്ക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ പിന്നെ ഇവർ കൂടെ തന്നെ നിൽക്കാമല്ലോ.
ഉം.
പിന്നെ വീട്ടിൽ പറഞ്ഞു, ആദ്യമൊക്കെ എതിർപ്പായിരുന്നു, പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇഷ്ടമായി.
ഉം. ആ, ആതിരക്ക് എങ്ങനെയായിരുന്നു ആ ഒരു സമയത്തൊക്കെ കല്യാണം?
ഓക്കെ.
അയ്യോ നല്ല തല്ലോ തല്ലായിരുന്നു, ചവിട്ടി കൂട്ടിന്നല്ലേ പറയാ, അമ്മാതിരി തല്ല് കൊണ്ടു.
പെട്ടെന്നല്ലേ ഇതൊക്കെ സംഭവിച്ചത്?
പിന്നെ എനിക്ക് വാശി കൂടുതലാണ്, അപ്പം അതിനനുസരിച്ച് നിന്നപ്പോൾ കുഴപ്പമില്ല. പിന്നെ എന്താണ് മെയിൻ അച്ഛൻ പിടിച്ചു എന്നുള്ളതാണ് മെയിൻ കാരണം. കാരണം ഞങ്ങളുടെ ബസ് സ്റ്റോപ്പിൽ നിന്ന് വണ്ടി കയറി അത് നേരെ ഞാൻ എൻ്റെ കോളേജിൽ പോയി ഇറങ്ങി. കോളേജിൽ പോയി ഇറങ്ങുമ്പോൾ അച്ഛൻ്റെ മുന്നിലാ പോയി ഇറങ്ങി എന്നുള്ളതാണ് ട്വിസ്റ്റ്. ഇറങ്ങി രണ്ടെണ്ണം കൊണ്ടു ഇയാൾക്ക്, രണ്ടെണ്ണം കൊണ്ടു. അതോടെ സമാധാനമായി. അന്ന് തീരുമാനം എടുത്തു. വൈകുന്നേരത്തോടുകൂടി അച്ഛ അമ്മ വന്നു വീട്ടിൽ, കോളേജിലേക്ക് വന്നു. വന്നിട്ട് കാര്യം പറഞ്ഞു, ഇനി പഠിപ്പൊന്ന് കഴിയട്ടെ, കഴിഞ്ഞിട്ട് എന്തായാലും കല്യാണം കഴിച്ച് തരാം, വെറുതെ കറങ്ങാൻ പോക്ക് പരിപാടി ഒന്ന് നിർത്താൻ പറഞ്ഞു. അതോടെ നിർത്തി. പിന്നെ വീട്ടുകാർ അച്ഛനാണ് അടി കൂടുതൽ ഉണ്ടാക്കിയത്, ഇപ്പം അച്ഛനാണ് കൂടുതൽ കമ്പനി ഏട്ടനോട്. അങ്ങനെ ഹാപ്പിയായി പോകും.
ആ ആ സമയത്തൊക്കെ ഭയങ്കര സപ്പോർട്ടീവായിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നിരുന്നല്ലോ. അപ്പോ വീട്ടുകാരാരെങ്കിലുമൊക്കെ എതിർപ്പും കാര്യങ്ങളൊക്കെ പറയുമ്പോഴേക്കും ആ, വീട്ടുകാരുടെ അനുസരിച്ച് പോവാം എന്നൊക്കെ ഒരു ചിന്ത വന്നിട്ടുണ്ടായിരുന്നോ?
എനിക്ക് വന്നിട്ടില്ല. കാരണം ആ സമയത്ത് ആർക്കും തോന്നില്ല ശരിക്കും. അതാണ് ലവ് എന്ന് പറയുന്ന സംഭവം. നമുക്ക് ഇപ്പുറത്ത് നിൽക്കുമ്പോൾ അവിടെ എന്തോ ഒരു മഹാസംഭവമാണെന്ന് വിചാരിക്കും. ഒരിക്കലും അല്ല. നമ്മളിവിടെ നിൽക്കുമ്പോൾ പലതും ചിന്തിക്കും. ലൈഫിലേക്ക് കടന്നാൽ ഇതൊന്നുമല്ല ജീവിതം. മനസ്സിലാവുമ്പോഴില്ലേ തിരിച്ചു വരാനുള്ളൊരു പെടാപ്പാടുണ്ടല്ലോ, വല്ലാത്തൊരു സിറ്റുവേഷനാണ്.
ഇപ്പൊ ഏഹ്, ഏഹ്, ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവായിട്ട് നിന്നിട്ടുള്ളത് ആരാണ്? ഇപ്പൊ റീൽസ് ഒക്കെ ചെയ്യുമ്പോഴാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആക്റ്റീവായിട്ട് നിൽക്കുമ്പോഴൊക്കെ വീട്ടുകാരും ഏഹ്, കൂട്ടുകാരൊക്കെ അത് കാണുന്നുണ്ടല്ലോ. അപ്പോ ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവായിട്ട് നിന്നിട്ടുള്ളത് ആരാണ്?
ഹസ്ബൻഡ് തന്നെയാണ്, വേറെ ആരുമില്ല.
വേറെ
വീട്ടിൽ എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും ഇപ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും ഒരു പരിധി വരെ അവർ സപ്പോർട്ടാണെങ്കിലും പക്ഷെ ഒരു പരിധിക്കപ്പുറം അത് എന്തിനാണ് അങ്ങനെ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും ഏട്ടൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും ചോദിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ ഹസ്ബൻഡാണ് എപ്പോഴും കൂടെ നിന്നതും. എന്താണ് എന്തിനാ അവരെന്തോ പറഞ്ഞോട്ടെ, നമ്മ ചെയ്യാലോ, നമുക്ക് വീഡിയോ ചെയ്യാലോ, ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡാണ് നിന്നിരിക്കുന്നത്.
നിന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര ആക്റ്റീവായിട്ട് പോവാണ്. അപ്പോ ഏഹ്, ഈ ഇടയ്ക്ക് ഒരു വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോഴേക്കും ആ, അതിന്റെ ആ, താഴെ വരുന്ന കമന്റ്സും കാര്യങ്ങളും കുറെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരാറുണ്ട്. അല്ലെങ്കിൽ ഡ്രസ്സൊക്കെ വലിച്ചു വാരിയിടരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റ്സ് ഒക്കെ വ- വരാറുണ്ട്. അതിന്റെ ഇടയിൽ ഞാനൊരു കമന്റ് ശ്രദ്ധിച്ചായിരുന്നു, ഇത് ഈ കുട്ടി ആയതുകൊണ്ടാണോ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് സപ്പോർട്ട് ചെയ്തിട്ടും കമന്റ് ഇടുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോഴേക്കും ഏഹ്, എന്താ ഏഹ്, പെട്ടെന്ന് ആതിരയ്ക്ക് ഫീൽ ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ പ്രവീണിന് ഫീൽ ചെയ്യാറുള്ളത്?
ഒരുപാട് ഒരുപാട് റീച്ചുള്ളവരിൻ്റെ അടുത്ത് അധികം പോവില്ല ആൾക്കാർ. ഇവിടെ നമ്മളെന്തെങ്കിലും ഇപ്പോൾ ചെയ്ത് വരുന്നതേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മളെ എത്രത്തോളം താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം താഴ്ത്തുന്നുണ്ടാവും ആൾക്കാർ. പക്ഷെ അവർ അവരൊട്ടും വീഡിയോ ചെയ്യൂല, നമ്മളെ ഒട്ടും ചെയ്യാ ചെയ്യിപ്പിക്കൂല. ആ ഒരു ലെവലാണ്.
പിന്നെന്താന്ന് വെച്ചാൽ ഈ കമൻ്റ് ഇടുന്ന ഞങ്ങൾ മാക്സിമം റിപ്ലൈ കൊടുക്കാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, വീഡിയോകളിലും അതിൽ നിങ്ങൾ നിങ്ങൾ മെസ്സേജ് അയച്ചപ്പോലും ഞാൻ സ്പോട്ട് റിപ്ലൈ തന്നിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. ആ എല്ലാവർക്കും ഒരു സീറോ ഫോളോവേഴ്സ് ആണെങ്കിൽ റിപ്ലൈ കൊടുക്കും. അവർക്ക് അതൊരു ഏഹ്, ഒരു എന്താ പറയുക ഒരു എന്താ പറയുക അതൊരു തോന്നലാണത്. നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നമ്മളെങ്ങനെ മാന മാനസികമായി തളർത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു കുറച്ച് ആൾക്കാരുടെ മാത്രം. പിന്നെ നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് ഇതൊക്കെ ബിസിനസ് തുടങ്ങുമ്പോഴും അതുപോലെ തന്നെ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരും, നെഗറ്റീവ് വരും, വൾഗർ വീഡിയോസ് ഫോട്ടോസൊക്കെ അയക്കും. ഒന്നും കെയർ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് നമ്മളായിട്ട് ഇരുന്നാൽ മതി എന്ന രീതിക്ക് പ്ലാൻ ചെയ്യാറുണ്ട്.
ഡി എമ്മിലൊക്കെ വരാറുണ്ടോ മെസ്സേജ് ഒക്കെ എന്തെങ്കിലും നെഗറ്റീവ് ആയിട്ടുള്ള രീതിയിലൊക്കെ?
ഷുവർ ഷുവർ നിറയെ ഒരുപാടുണ്ട്.
നെഗറ്റീവ് വരാറുണ്ട്, നെഗറ്റീവ് വരാറുണ്ട്, വൾഗർ മെസ്സേജസ് വരാറുണ്ട്. അതുപോലെ തന്നെ വീഡിയോസ്, ഫോട്ടോസ്, വീഡിയോ കോളൊക്കെ വന്നതാണ്. പക്ഷെ നമ്മളെന്താണ് എന്താണ് വേറെ വല്ല ഹസ്ബൻഡ്സ് ആണ് വെച്ച് എന്തിനാ ഈ പരിപാടി ഇങ്ങനെ നിൽക്കണ്ട, ഇത് നിൽക്കണ്ട, ഇങ്ങനെയൊക്കെ വരുന്നില്ലേ എന്ന് പറഞ്ഞ് അവോയ്ഡ് ചെയ്ത് അന്നത്തോടെ നിർത്തിയിട്ടുണ്ടാവും. പക്ഷെ അവിടെ നിന്നും തരണം ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ ഒരു രീതിക്ക് വന്നു പോകുന്നുണ്ട്.
ഇപ്പൊ നിങ്ങളുടെ ഇമോഷൻസും അല്ലെങ്കിൽ ഒരു സങ്കടങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ ബാക്കി ഹാപ്പിനെസ്സും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്യുമ്പോൾ ആളുകൾ എന്തിനാണ് ഇത്ര അധികം നെഗറ്റീവായിട്ട് കമന്റ് ഇടുന്നതെന്ന് ആലോചിച്ചിട്ടുണ്ടോ?
അ- എന്താന്ന് വെച്ചാൽ ഇത് പറയാനുള്ള കാരണം എനിക്ക് ഈ കാര്യത്തിലൊന്ന് പറയാനുള്ളത്, ഈ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോയിൽ മാക്സിമം ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഞങ്ങളായിട്ട് തന്നെ വീഡിയോ ചെയ്യാറുള്ളത്. ഓൾമോസ്റ്റ് റിയൽ ലൈഫിൽ എന്തൊക്കെയാണോ നടക്കുന്നത്, ഒരു വീട്ടിൽ നടക്കുന്നത് എങ്ങനെയാണോ അത് നിങ്ങൾ വീഡിയോ കാണാൻ ഒരു അധികമില്ല.
കാട്ടിക്കൂട്ടലുകളൊന്നുമില്ല.
ഒരു മോശമായിട്ട് ഒരു ഡ്രസ്സിൻ്റെ ഡ്രസ്സ് പോലും ക്ലിയർ ഇതായിട്ടില്ല. മാക്സിമം ശ്രദ്ധിച്ചിട്ടേ എല്ലാം ചെയ്യാറുള്ളൂ. എന്താണോ ഉള്ളത് അത് മാക്സിമം ചെയ്യാറുണ്ട്. പക്ഷേ ചിലവർക്കത് ഇഷ്ടപ്പെടുന്നില്ല, എന്താണെന്നറിയില്ല. വീട്ടിൽ ഇരുന്ന്
അവരുടെ വീട്ടിലും അങ്ങനെ തന്നെയല്ലേ അവർ ഡ്രസ്സ് ചെയ്യുന്നത്. പക്ഷെ എന്നാലും എന്താണ് നമ്മളെ കുറ്റം പറയുകയാണ്. ഞാനങ്ങനെ പ്രത്യേകിച്ച് ദേ ഇപ്പം ഇങ്ങനെ മോഡൽ ഇങ്ങനെ ഇരിക്കുന്നില്ല, പുറത്ത് പോകുമ്പോൾ നീറ്റായി പോകും. പക്ഷെ എനിക്ക് എൻ്റെ വീട്ടിലിരിക്കുമ്പോൾ എനിക്ക് അതിൻ്റേതായ കംഫർട്ടബിൾ വേണമെങ്കിൽ എനിക്ക് നൈറ്റി യൂസ് ചെയ്ത് എനിക്ക് എൻ്റെ രീതിക്ക് ഇരിക്കണം. അതിൽ ഞാൻ ലിപ്സ്റ്റിക് അടിച്ചിരിക്കാൻ നിൽക്കില്ല.
എപ്പോഴെങ്കിലും വീഡിയോസ് ഒക്കെ ചെയ്യണ്ടാന്ന് തോന്നിയിട്ടുള്ള ടൈമുണ്ടോ? കാരണം ആദ്യം ആദ്യമൊക്കെ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ നെഗറ്റീവ് ഒക്കെ വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ഒരു ചെറിയൊരു വിഷമം വന്നു പോകും. അല്ലെങ്കിൽ ആളുകൾ ഇങ്ങനെ നെഗറ്റീവ് പറയുമ്പോൾ ഒരു ചെറിയൊരു വിഷമം തട്ടിന്നിരിക്കാം. അപ്പൊ ആ ഒരു സമയത്തൊക്കെ വിചാരിച്ചിട്ടുണ്ടോ വേണ്ട ഇനി കുറച്ച് വീഡിയോസ് കുറയ്ക്കാം അങ്ങനെയൊക്കെ?
ആക്ച്വലി വീഡിയോസ് അങ്ങനെ ആളുകൾ പറയാറുണ്ട്. ഇപ്പം നമുക്ക് പുറത്ത് പോകുമ്പോഴും കസിൻസിൻ്റെ അവിടെ പോകുമ്പോഴും അല്ലെങ്കിൽ എവിടെ പോവുകയാണെങ്കിലും പറയാറുണ്ട്, എന്തിനാണ് വീഡിയോ ചെയ്യുന്നത്, ഇപ്പം നന്നായിട്ടില്ല. ഇപ്പം മെയിനായിട്ട് അത് ഇവള് പറയും, ഈ അമ്മ പണിക്ക് പോകുമ്പോൾ കാര്യം പറഞ്ഞു കൊടുക്കാത്.
ആ അമ്മ പണിക്ക് പോകുമ്പോൾ എന്താണ് പഞ്ചായത്ത് പണിക്കോ അല്ലെങ്കിൽ കളപറിക്കൊക്കെ പോണ സമയത്ത് നമ്മുടെ ആൾക്കാരൊക്കെ അവൻ്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് പേര് അത് ശരിയല്ല, അങ്ങനെ വീഡിയോ ചെയ്യേണ്ട, അങ്ങനെ മെസ്സേജ് വരുന്നു, അങ്ങനെ മെസ്സേജ് വരുന്നു എന്നുള്ളത് ഇവർ ഇവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ എന്താണ് നമ്മുടെ വീട്ടിലതൊരു ഇഷ്യൂ ആവുകയാണ്. ആ ഇഷ്യൂ ആവുമ്പോൾ നമുക്ക് അങ്ങ് ആ രീതിക്ക് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റായികയുള്ളൂ.
വീട്ടിൽ അമ്മയും അച്ഛനും പണിക്ക് പോയിട്ട് വരുമ്പോൾ, അതായത് പുറത്ത് പഞ്ചായത്ത് പണിക്കൊക്കെ പോകുമ്പോൾ അറിയാലോ, പറയുമ്പോൾ പ്രേമേ നിൻ്റെ മരുമകളില്ലേ, ഇങ്ങനെ പറയാ, ഭാഷ എങ്ങനെ പറയാ, പ്രേമേ നിൻ്റെ മരുമകളില്ലേ, എന്തിനാ ഇങ്ങനെ ഡാൻസ് കളിക്കാൻ നിൽക്കണം, ആൾക്കാരെ കാണിക്കാൻ നിൽക്കണം, ആ കാര്യം പറയാറുണ്ട്.
ആ പാൻ്റല്ലേ, ജീൻസ് ഇട്ടതിന് ജീൻസ് ഇട്ടതിന് എന്താണ് എന്ത് വേഷക്കോപ്പാ കാണിക്കുന്നത് ഇവിടെ, എന്തിനാ ഇങ്ങനെ ഇട്ട് നടക്കുന്നത്, ഞങ്ങളുടെ മരുമകളൊന്നും ഇങ്ങനെയൊന്നും ഇട്ട് നടക്കില്ല എന്നുള്ള രീതിക്ക് പറയുമ്പോൾ ഇത് നാട്ടിൻപുറമാണ്.
പിന്നെ പാൻറ്റ്
ഈ നാട്ടിൻപുറത്ത് അവരുടെ അടുത്ത് പറയുമ്പോൾ അവർക്കത് വേറെന്തോ ഫീൽ ആവുകയാണ്. അപ്പോൾ ഇവിടെ പ്രശ്നമാണ്.
അല്ല അങ്ങനെയും പറയാറുണ്ട് കേട്ടോ.
അപ്പോൾ ഫാമിലി പരമായിട്ട് ഞങ്ങൾക്കത് ഇഷ്യൂ ആവി ആയി ഒരുപാട് പ്രശ്നങ്ങളായി. ഞങ്ങളത് അതുകൊണ്ട് വീഡിയോ ഞങ്ങൾ കുറേ പ്രാവശ്യം ഒതുക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ കൂടുതൽ നമ്മളത് എന്താണെന്ന് ആൾക്കാർ ചോദിക്കുമ്പോൾ നമുക്കത് തുറന്ന് പറയാൻ പറ്റില്ല. ഒന്നുമില്ല, ഇന്നതാണ് ഇന്നതാണ് പറഞ്ഞ് മാറ്റി വിടുക ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അമ്മ അമ്മയോടും അച്ഛനോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഇന്ന രീതിയാണ്, ഇപ്പൊന്നും അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി നമ്മൾ വീണ്ടും തുടർന്നു. അല്ലാതെ നാലാൾക്കാർ പറയണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ മാറിയിട്ട് കാര്യമില്ലല്ലോ.
ഇപ്പൊ കണ്ടന്റ്സ് ഒക്കെ നിങ്ങൾ എങ്ങനെയാ പ്രിപ്പയർ ചെയ്യുക? പല പലതും നിങ്ങളുടെ വീട്ടിൽ തന്നെ നടക്കുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ആ ഇത് ഒന്ന് ഇൻസ്റ്റയിൽ ഇട്ട് നോക്കാം അങ്ങനെയൊക്കെ വിചാരിക്കാറുണ്ടല്ലോ.
ആണ്
അപ്പൊ അങ്ങനെ എങ്ങനെ ചൂസ് ചെയ്യുക കണ്ടന്റ്സ് ഒക്കെ?
ചൂസ് ചെയ്യല്ല ഞങ്ങൾ ഞങ്ങൾ നോർമലി എങ്ങനെയാണോ അങ്ങനെയാണ്. ഇപ്പോൾ മഴ വന്നു, ഞങ്ങൾ ചില എന്താണ് വടി എടുത്തിട്ട് മേലെ എന്താണ് ഓട് കുത്തുകയാണ്, അത് കുത്തി ശരിയാക്കുകയാണ്. അത് ശരിയാക്കുമ്പോഴാണ് ആ ഇത് ചെയ്യാട്ടാ, ഓൾറെഡി അത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് വീണ്ടും എന്താണ് ചെയ്യുന്ന പോലെ കാണിക്കുന്നത്. ഞങ്ങൾ ഇത് ലൈഫിൽ ഞങ്ങളുടെ നടക്കുന്നതാണ്. ഒരു കാര്യം ഞങ്ങളുടെ ലൈഫിൽ നടക്കാത്തത് നമ്മളത് ചെയ്തിട്ടില്ല.
പിന്നെ നാച്ചുറലായിട്ട് അതായത് വീഡിയോ ചെയ്യുമ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് ഒന്നും അതി അഡീഷണൽ ചേർത്തിട്ട് ഞങ്ങൾക്ക് താല്പര്യമില്ല. എന്താണോ അത് ചെയ്യുക, അതാണ് മെയിൻ. ഞങ്ങളുടെ കണ്ടന്റ് ചിലപ്പോൾ ആൾക്കാർക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. നമ്മളെന്താണോ ആ വീഡിയോ അങ്ങനെ തന്നെ ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കുക. അതിപ്പോൾ ചിലപ്പോൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ കാര്യം പറയുമ്പോൾ അപ്പോൾ ക്ലിക്കായി എന്ന് വെച്ചാൽ അപ്പം തന്നെ പറയും അതിന് നമുക്കിത് ഇങ്ങനെ ചെയ്യാം എന്ന രീതിക്ക് പ്ലാൻ ചെയ്തിട്ട് ആ വീഡിയോ ചെയ്യും.
ഞങ്ങൾ കഴിഞ്ഞിടക്ക് ഇങ്ങനെ ഒരു റീല് പോയപ്പോഴത്തേനും കണ്ടിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ, ഇങ്ങനെ ഉം, ആതിര കരയുന്നൊരു വീഡിയോ, സന്തോഷം കൊണ്ട് കരയുന്നതാണ്.
ആ ഹാ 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 അനിയത്തി അനിയൻ അനിയൻ അനിയൻ
ചേട്ടന്റെ ഒരു ആ അനിയത്തിയുടെ അനിയന്റെ അനിയന്റെ ഒരു ജോലിയുടെ ഇത് കിട്ടിയപ്പോ കരയുന്ന.
അനിയൻ
അപ്പം അതിനകത്തൊക്കെ എന്താ പറഞ്ഞാ ഇതിനകത്ത് ഒട്ടും ആർട്ടിഫിഷ്യൽ ആയിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. പക്ഷെ എന്നാലും അതിനകത്ത് ഇതൊക്കെ എന്തിനാ നാട്ടുകാരെ കാണിക്കുന്നതെന്നുള്ള രീതിയിലാണ് ആളുകളൊക്കെ വന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സന്തോഷങ്ങളൊക്കെയാണ് നിങ്ങൾ അതിനകത്ത് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ആം, വീട്ടുകാരൊക്കെ ഇതിൻ ഏ, അങ്ങനത്തെ വീഡിയോസ് ചെയ്യണ്ട, നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഏ, രീതിയിലുള്ള വീഡിയോസ് മാത്രം ചെയ്താൽ മതി എന്നൊക്കെ സജസ്റ്റ് ചെയ്യാറുണ്ടോ ആളുകൾ?
ആദ്യമൊക്കെ സജസ്റ്റ് ചെയ്യുമായിരുന്നു. ഇപ്പൊ പിന്നെ ഞങ്ങളെ ഞങ്ങളുടേതായ രീതി ഉണ്ട് എന്നുള്ളത് മനസ്സിലായപ്പോൾ പിന്നെ നമ്മൾ പിന്നെ അവർക്കൊന്നും ഫോണ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഏട്ടനും ഏട്ടത്തിയമ്മയ്ക്കാണ് ഫോണുള്ളത്. പിന്നെ അവർ പിന്നെ ഒന്നും പറയില്ല, നമ്മൾക്ക് നമ്മുടെ ഇഷ്ടത്തിന് വിട്ടു തരും.
ഉം.
അങ്ങനെയാണ്. പിന്നെ ഒന്നാമത് നമ്മൾ അത് വീഡിയോയ്ക്ക് വേണ്ടിയൊന്നും കരഞ്ഞതല്ല കേട്ടോ. അത് ശരിക്കും കരഞ്ഞപ്പോൾ ആള് പെട്ടെന്ന് ഫോണുണ്ടായിരുന്നപ്പോൾ ഇങ്ങനെ എടുത്തുന്നേ ഉള്ളൂ.
മാക്സിമം ഞാൻ എന്താണെന്ന് വെച്ചാൽ റിയൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണോ അത് മാക്സിമം ഞാൻ കവർ ചെയ്യാറുണ്ട്. അതിപ്പം എന്തെങ്കിലും ചിലപ്പോൾ പറയുന്നതായിരിക്കാം.
ഇതൊക്കെ ഒരു മെമ്മറി ആയിട്ട് അല്ലേ, മെമ്മറി ആയിട്ട് സൂക്ഷിക്കാം എന്നുള്ള രീതി.
ഏ ആ ചിലപ്പം അങ്ങനെ എൻ്റെ കയ്യിൽ കുറേ അധികം വീഡിയോസ്, ഓൾമോസ്റ്റ് ഒരു നാലായിരത്തി അഞ്ഞൂറ് വീഡിയോസോളം ഉണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയും കണ്ടിന്യൂസ്. ഇപ്പോൾ മോൻ്റെ ജനിച്ചപ്പോൾ മുതലുള്ള വീഡിയോ ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ ഇവളുടെ ആണെങ്കിലും എൻ്റെ ആണെങ്കിലും അത് ഞങ്ങളത് എപ്പോഴെങ്കിലുമൊക്കെ കാണുമ്പോൾ ഒരു സുഖം. അതാണ് പെട്ടെന്ന് ഞങ്ങളത് കളയേണ്ട, നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയാലും സോഷ്യൽ മീഡിയയിൽ കിടക്കലോ പറഞ്ഞിട്ട് എടുത്ത് പോസ്റ്റ് ചെയ്യണത്.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ഏതാ ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ ഭയങ്കര സന്തോഷത്തോടു കൂടി, അല്ലെങ്കിൽ ആ ഒരു ഇമോഷന്റെ പുറത്തൊക്കെ ചെയ്തിട്ടുള്ള വീഡിയോസിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ?
ആക്ച്വലി എനിക്ക് ഞങ്ങളെ ഈ ഞങ്ങളാക്കിയത് ഒരു ഒരു വീഡിയോ ഉണ്ട്. ഞങ്ങൾ ആദ്യം അമ്പാടി വരുന്നതിന് മുമ്പ് ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു ഡ്രസ്സ് പോലും പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു.
ഒരു ഡ്രസ്സ് പോലും വാങ്ങിത്തരില്ല, നിങ്ങളാണോ ഏ ഇങ്ങനെ സംസാരിക്കാൻ നിൽക്കണെന്നുള്ള രീതിക്ക് സംസാരിച്ചിട്ടുണ്ട്.
ആ ഒരു വീഡിയോ തൊട്ടായിരുന്നു പിന്നെ നാച്ചുറലായിട്ട് ഫീൽ ചെയ്യാനുള്ള വീഡിയോ ചെയ്യാൻ തുടങ്ങി. പണ്ടൊക്കെ പണ്ടൊക്കെ വീഡിയോ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോ ക്ലിക്കാകാൻ തുടങ്ങി. പിന്നെ നമ്മൾ പറയുന്നതായിരുന്നു ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടം. ഞങ്ങൾ എങ്ങനെയാണോ അതാണ് ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. അപ്പോൾ മാക്സിമം ഞങ്ങൾ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണ്.
ഞങ്ങളെ ഞങ്ങളാക്കിയത് ശരിക്കും പറഞ്ഞാൽ അമ്പാടി തന്നെയാണ്. എൻ്റെ മോൻ തന്നെയാണ് എന്താണ് ഞങ്ങളെ ആ ഒരു ലെവലിലേക്ക് മാറ്റിക്കൊണ്ട് വന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ യൂട്യൂബ് ചാനലിൽ അമ്പാടി എന്ന് പേര് വെച്ചതും.
ആ അമ്പാടി റോക്സ് എന്നൊക്കെ.
അതെ.
അതെ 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 അതെ.
ഇപ്പൊ നേരത്തെ പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഭർത്താവാണോ, ഏ, എന്താണ് നിങ്ങൾ നിങ്ങൾ മിണ്ടരുത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുള്ളൂ. അപ്പൊ ഇത് പെട്ടെന്ന് നമ്മൾ ഇടുമ്പോഴേക്കും ആതിരയ്ക്ക് പേടി തോന്നിയിട്ടുണ്ടായിരുന്നു, അയ്യോ എന്റെ ഭർത്താവിനെ അത് അവര് നെഗറ്റീവായിട്ട് കാണും എന്നൊക്കെ രീതിയിൽ. എല്ലാരും ഡെയിലി യൂസ് ചെയ്യുന്ന വേർഡ്സ് ആണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ആളുകൾക്ക് കേൾക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും എന്നൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറയുകയും ചെയ്യും, അത് ശരിയല്ല പ്രവീണേട്ടാ, അത് വേണ്ട എന്ന് പറയുമ്പോൾ അത് എനിക്ക് പ്രശ്നമില്ലേ, നിനക്കെന്താ കുഴപ്പം, നീ നാടിൻ്റെ ചെലവിലല്ലല്ലോ, നീ എൻ്റെ ചെലവിലല്ലേ നീ ഇരിക്കുന്നത്, പിന്നെ നിനക്കെന്താ പേടിക്കാനുള്ളതെന്നാണ് ചോദിക്കണത്. അപ്പൊ പിന്നെ നമ്മളൊന്നും നിൽക്കില്ല.
ഓക്കെ, പ്രവീൺ എന്താ ഇങ്ങനെയെന്ന് തോന്നിപ്പിക്കുന്ന ഒരു മൂന്ന് കാരണങ്ങൾ പറയാം.
ആ, അത് വേണോ?
മൂന്ന് കാരണങ്ങളല്ലേ, മൂന്ന് കാരണങ്ങളല്ലേ. ഇയാളെടുക്ക് സൈക്കോണ്, സൈക്കോ. ദേഷ്യം വന്നാ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് വേറെ മാതിരിയാക്കും. അപ്പൊ എനിക്ക് ഇയാളിനെ തന്നെയാണോ കല്യാണം കഴിച്ചതെന്ന് തോന്നുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി തരും. അപ്പം നിർത്ത, അപ്പം എനിക്ക് അപ്പം തോന്നാറുണ്ട്. പിന്നെ ഞങ്ങൾ അടിയാവും, അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലാവുമ്പോൾ, അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലാവുന്ന സമയത്ത് തോന്നിയിട്ടുണ്ട് ഈ ആള് ഇയാളിനെ കല്യാണം കഴിക്കണ്ടായിരുന്നു കേട്ടാ, വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചാണെങ്കിൽ ഇത്തിരിയും കൂടി നന്നായിരുന്നേനെ എന്ന് തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്.
ആ
ആതിരയുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്വഭാവം പറ, കേക്കട്ടെ.
നല്ല സ്വഭാവം വേണോ ചീത്ത സ്വഭാവം വേണോ?
രണ്ടും പറഞ്ഞോളൂ, രണ്ടും വെറൈറ്റി ആണല്ലോ.
അതായത് ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ എടുക്കാൻ തന്നെ ഒരു കാരണം ആതിര തന്നെയാണ്. ഞാൻ നന്നായിട്ട് ബ്രീഫായിട്ട് കുറച്ച് ബ്രീഫായി പറയാമല്ലോ, കുഴപ്പമില്ലല്ലോ.
ഉം. ഓ
അതായത് ഇപ്പോൾ ഞാനിരിക്കാനും അല്ലെങ്കിൽ ആതിര ഇരിക്കാനും ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്യാനും ഒരു കാരണം ആതിരയാണ്. ആതിര ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ ഉണ്ടാകണമെന്നില്ല. എല്ലാത്തിനും നല്ല സപ്പോർട്ട്, എല്ലാത്തിനും. ചിലപ്പോൾ ചില സമയത്ത് നമുക്ക് എടുത്തിട്ട് എടുത്തു എടുത്തിട്ട് വലിച്ചെറിയാൻ തോന്നും ചില സമയത്ത്. ചിലപ്പോൾ അങ്ങനെയല്ല, ചില സമയത്ത് തോന്നിപ്പോകും ഇത് ഇവള് തന്നെയാണോ, ഇത്രയ്ക്ക് മെച്യൂരിറ്റി ഫീൽ ചെയ്യുമോ? ചിലപ്പോൾ ഒരു ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ കാണാം, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ കാണാൻ തോന്നും, അയ്യോ ഇവളിത് ഇതിങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്, നമ്മൾ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല എന്ന രീതിക്കൊക്കെ തോന്നാറുണ്ട്. പിന്നെ ആളുടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ മടിച്ചിയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന ഒരു പരിധിവരെ ഒക്കെ, എന്നാലും ഞാൻ പറയാം നല്ല മടിച്ചിയാണ്. ഒരു പണി പറഞ്ഞ് ഈ സാധനം ചിലപ്പോൾ ഒരു പേപ്പർ വെള്ളം എടുക്കാൻ പറഞ്ഞ വെച്ചാൽ ആദ്യം തിരിഞ്ഞ് നോക്കും, ഇവിടെ നോക്കും, വെള്ളം അവിടെ ഉണ്ടോ നോക്കും, ആദ്യം അവിടെ ഉണ്ടോ നോക്കും, എന്ത് ചോദിച്ചാലും അവിടെ ഉണ്ടോ നോക്കും, എന്ന് അതിന് ശേഷമേ സെക്കൻഡറി ആവുള്ളൂ. പിന്നെ അടുത്ത എന്താണെന്ന് വെച്ചാൽ
അത് അതെന്തുകൊണ്ടാണെന്നറിയോ?
എണ്ണ
അതെന്തുകൊണ്ടാന്ന് വെച്ചാല് നമ്മൾ നൂറ് പണി ചെയ്തിട്ട് വന്നിട്ട് ഒന്ന് ഇരിക്കാൻ പറഞ്ഞിട്ട് വരുമ്പോഴായിരിക്കും വെള്ളം വേണം പറയുന്നത്. അതും അടുത്തുനിന്ന്. അപ്പൊ എടുത്ത് കുടിച്ചൂടെ?
അല്ല
ഈ ആ, തൊട്ടപ്പുറത്തിരുന്നിട്ട് സ്വിച്ച് ഇടാൻ പറയാറുണ്ടോ ഫാനിന്റെ?
അപ്പൊ ദേഷ്യം വരില്ലേ? ആ അതേ അതേ തന്നെയാണ്, അതേ തന്നെയാണ്,
അല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
അങ്ങനെ തന്നെയാണ്.
ചില ചില കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ആലോചിക്കും. എന്താണെന്ന് വെച്ചാൽ അടുത്ത് ഞാൻ ഇപ്പോഴും പറയല്ലോ, എന്ത് കണ്ടാലും എന്ത് ചോദിച്ചാലും അടുത്തുണ്ടാ, അടുത്ത് ഏതെങ്കിലും ഉണ്ടോ നോക്കും. ചിലപ്പോൾ ഒരു പേനയ്ക്ക് ചോദിക്കണം, പേന ചോദിച്ചാൽ ഇവിടെ തിരിയും. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ആള്. പിന്നെ ഉറങ്ങാൻ ഉറങ്ങാൻ വിട്ട് കഴിഞ്ഞാൽ ഫുൾ ടൈം ഉറങ്ങും. ഏഹ് അതൊരു പ്രത്യേകമുള്ള ശീലമാണത്. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി എനിക്ക് പലപ്പോഴായിട്ട് ദേഷ്യം വരാൻ തോന്നും. ഞാനൊരു എനിക്ക് ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത് അതിൻ്റെ പൂർണ്ണതയിൽ എത്തണ വരെയും ഞാൻ ചെയ്യും.
നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ചോദിക്കരുതായിരുന്നു. ഏ
ഏഹ്
ഇതിപ്പോ കൊറേ ഉണ്ടല്ലോ.
ഇവിടെ ഒരാൾ കുറ്റം പറയാൻ കാത്തുകൊണ്ടിരിക്കുമ്പോ ചോദിക്കരുതായിരുന്നു.
ഞാൻ പറയാ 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 ഒരു ഒരു വീഡിയോ എടുക്കാൻ തുടങ്ങിയാൽ എനിക്കത് എൻ്റെ എനിക്കത് കംഫർട്ട് ആവണം. അല്ലെങ്കിൽ അത് ചിലപ്പോൾ അത് നൂറ് ടേക്ക് എടുത്താലും ഞാൻ എടുക്കും.
എത്ര ടേക്ക് വരെ പോയിട്ടുണ്ട്?
ഞാൻ എനിക്ക് എനിക്ക് കമ്പൾസറി ആണത്. അതിപ്പം വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ അതങ്ങനെ വേറെ രീതിക്കായിരിക്കാം. പക്ഷേ എനിക്ക് ആ നൂറ് ടേക്ക് വേണം തോന്നിയാൽ, ആ ശരിയില്ല തോന്നി കണ്ടാൽ ഞാനത് നൂറ് ടേക്ക് എടുത്തിരിക്കും, ഉറപ്പായിട്ട് എടുത്തിരിക്കും.
ഒരു അഞ്ച് ആവുമ്പോഴേക്കും തന്നെ ഞങ്ങൾ വഴക്കാവും.
അപ്പോൾ ഒരു മൂന്നെണ്ണം നാല് നാലെണ്ണം കഴിയുമ്പോൾ ഇത് മതി എന്താ എങ്ങനെ പറയണത്,
എനിക്ക് ദേഷ്യം വരാൻ തുടങ്ങും, പിന്നെ ഞങ്ങൾ വഴക്കാവും.
ദേഷ്യം തരാൻ തുടങ്ങും, പിണങ്ങാൻ തുടങ്ങും, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടാകാറുണ്ട്. അപ്പോഴൊക്കെ ദേഷ്യം തോന്നും. കാരണം നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്ത് ഒരാളും സപ്പോർട്ട് ചെയ്യാതെ ഇത്രയും ഈ നമ്മുടെ ചുറ്റുപാടത്ത് നമുക്കൊരാൾക്ക് ഈ വീഡിയോയിലൂടെ എന്തെങ്കിലും ആകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ എഫേർട്ട് തന്നെയാണ്. അപ്പോൾ ആ എഫേർട്ടിന് വേണ്ടി കുറച്ചും കൂടി പരിശ്രമിച്ചു കഴിഞ്ഞാൽ വെച്ചാൽ ഒന്നും കൂടി നന്നാവുമല്ലോ അന്ന് ഉദ്ദേശിച്ചിട്ട് കുറേ ഇങ്ങനെ എടുപ്പിക്കാറുണ്ട്. ചില ചില സമയത്ത് എടുത്ത വീഡിയോ ഇപ്പോഴും പോസ്റ്റ് ചെയ്യാതിരിക്കുന്നുണ്ട്.
എത്ര ഉണ്ടാവും ഡ്രാഫ്റ്റില്
ഡ്രാഫ്റ്റിൽ ഫുൾ ഫുൾ ഡ്രാഫ്റ്റ് വെക്കാറില്ല.
വെക്കാറ്?
എടുത്തതിന് വീഡിയോ മാക്സിമം പോസ്റ്റ് ചെയ്യാറുണ്ട്. ഓൺ വോയിസ് ആണെങ്കിൽ അപ്പം തന്നെ പോസ്റ്റ് ചെയ്യും.
ഓൺ വോയിസ് ആണ് മിക്കതും ചെയ്യാറല്ലേ?
മിക്കതും ചെയ്യാറില്ല. അപ്പം നമ്മൾ ചെയ്യാറുണ്ട്, വേറെ വീഡിയോ ഒക്കെ എഫേർട്ട് എടുത്ത് ചെയ്യാറുണ്ട്. പക്ഷേ ഓൺ വോയിസ് ആൾക്കാർക്ക് ഇഷ്ടം നമ്മുടെ സംസാരവും നമ്മളെ എന്താണ് നടക്കുന്നതും ആ സ്ലാങ്ങും.
പാലക്കാടൻ സ്ലാങ്ങും.
ഇപ്പം സംസാരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും, ഞങ്ങളുടെ ഭാഷ അങ്ങോട്ട് തിരിയില്ല നിങ്ങൾക്ക്, ചില പല ഭാഷകളും.
ഇപ്പൊ പ്രവീൺ സ്കോർ ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ.
അത് അതങ്ങനെ തന്നെയാണ്. അത് കുറ്റം പറയുമ്പില്ലേ അതൊക്കെ
ആ പറയൂ, കേക്കട്ടെ നമുക്ക്.
പിടിച്ചോ എന്നാ പിടിച്ചോ.
മേലെയാണ്.
എന്നാ പിടിച്ച മൈക്ക്.
സൈക്കോ ആകുമ്പോ ഒരു പരിധിക്ക് അപ്പുറം സൈക്കോ എന്നാ ചെയ്യുവോ? പണിയൊട്ടും ചെയ്യേയില്ല.
ഒരു സന്ദർഭം പറഞ്ഞ പെട്ടെന്ന് ഓർമ്മ വരുന്ന.
എന്തിന്റെ സന്ദർഭം?
ഇപ്പൊ ആ
പിണങ്ങുന്നതിന്റെയാ?
അല്ല, പിണങ്ങുന്നതിന്
മെയിൻ
പിണങ്ങുന്ന.
സന്ദർഭമൊന്നും വേണ്ട, എപ്പോഴും അതന്നെ പണി. നയൻറ്റി ഫൈവ് നയൻറ്റി
മെയിൻ ഇയാൾക്ക് എന്താണ് രാവിലെ എണീച്ച് കുളിച്ച് കഴിഞ്ഞ് വെച്ചിട്ട് ഞാൻ എത്ര പണി ചെയ്യുന്നുണ്ടെങ്കിലും ചോറ് ചട്ടി എന്താണ് പാൻറ് പറഞ്ഞ സകല സാധനവും കയ്യിലെടുത്ത് കൊടുക്കണം എന്നുള്ളതാണ് മെയിൻ കാരണം.
അല്ലെ, സന്തോഷം കൊണ്ടല്ലേ ഇവളെടുത്ത് തരുന്ന സുഖം വേറെ ഉണ്ടാവില്ലല്ലോ. കയ്യിലെടുത്ത് തരുന്നത് തേച്ചൊക്കെ തരുമ്പോ.
നമുക്ക് അല്ലല്ലല്ലല്ല, ഒരുമിച്ച് എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു വെച്ച് വെച്ചാൽ, ഇപ്പം സ്റ്റോക്ക് എടുക്കണം എന്ന് വെച്ച് വെച്ചാൽ ഒരുമിച്ച് കൂടെ പോകും. എട്ടരയ്ക്ക് റെഡി ആവണമെന്ന് പറഞ്ഞാൽ രാവിലെ എട്ടരയ്ക്ക് എൻ്റെ പണിയും കഴിഞ്ഞ് അലക്കല് കുളിക്കല് പറഞ്ഞ് കുട്ടീനെ റെഡിയാക്കിയിട്ട് ഞാൻ കൂടെ പോകാൻ നിൽക്കുമ്പോൾ ചോറ് പോലും ഉണ്ടിട്ടുണ്ടാവില്ല. നീ ഉണ്ണണ്ട, എന്നാ എനിക്ക് സമയമായി പോകണമെന്ന് പറഞ്ഞാൽ അപ്പം പിണങ്ങി ഇറങ്ങും. അപ്പം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവും.
എട്ട് അമ്പത്തി അഞ്ച് കഴിഞ്ഞാൽ എൻ്റെ ശമ്പളം അവിടെ പഞ്ചിങ്ങിൽ ഹാഫ് ഡേ ലീവാവും. പിന്നെ ഞാൻ പിന്നെ ചെയ്യേണ്ട ആവശ്യമില്ല.
അങ്ങനെ അങ്ങനെയുള്ള ആൾ എന്ത് വേണം? രാവിലെ എണീറ്റ് എന്നാൽ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്യാനെങ്കിലും ഹെൽപ്പ് ചെയ്യണ. അയൺ ചെയ്യാൻ കൂടെ അയൺ ചെയ്യാൻ കൂടെ ഹെൽപ്പ് ചെയ്യാറില്ല.
ഇന്നാരാ ഞാൻ ചെയ്ത്?
ഇന്ന് ഒരു ദിവസം ചെയ്തതിനാണ് ഇപ്പൊ ഇങ്ങനെ പറയണത്.